ചെന്നിത്തലയ്ക്ക് പിന്നാലെ നേതൃത്വവുമായി ഇടഞ്ഞ് കെ മുരളീധരൻ. ബ്രേക്കിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. KPCC നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി കെ മുരളീധരൻ MP. പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ല എന്നും സൂചന. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കാമെന്നും വിശദീകരണം. VSSC കോപ്പിയടിയിൽ കൊട്ടേഷൻ നൽകുന്നവർക്ക് ലഭിക്കുന്നത് ലക്ഷങ്ങൾ. പണത്തിനു പുറമെ വിമാന ടിക്കറ്റ്, താമസ സൗകര്യം തുടങ്ങിയവ റിക്രൂട്ട്മെന്റ് ഏജൻസി നൽകും. അന്വേഷണം നടക്കുന്നത് ഹരിയാനയിൽ നിന്ന് പരീക്ഷ എഴുതിയ 85 പേരെ കേന്ദ്രീകരിച്ച്. 5 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിയതിന് വെറ്റിനറി ആശുപത്രി ജീവനക്കാരിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. ജോലി നഷ്ടപ്പെട്ടത് കൈതേപ്പാലം മൃഗാശുപത്രിയിലെ സ്വീപ്പർ PO സതിയമ്മയ്ക്ക്. കരാർ കാലാവധി അവസാനിച്ചതിനാലാണ് പുതിയ ആളെ എടുത്തതെന്ന് അധികൃതരുടെ വിശദീകരണം. മലപ്പുറം തുവ്വൂരിൽ കൊല്ലപ്പെട്ടത് കാണാതായ സുജിതയെന്ന് മൊഴി. സുജിതയെ വീട്ടിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നതായി പ്രതി വിഷ്ണു. കുഴിച്ചിട്ടത് സഹോദരങ്ങളുടെയും സുഹൃത്തിന്റെയും സഹായത്തോടെ. വിഷ്ണുവും കുടുംബാംഗങ്ങളും സുഹൃത്തുമടക്കം 5 പേർ അറസ്റ്റിൽ. സുജിതയുടെ മൃതദേഹം ഇന്ന് പുറത്തെടുത്ത് ഫോറൻസിക് പരിശോധന നടത്തും. ഏകീകൃത കുർബാന പ്രതിഷേധത്തിൽ സീറോ മലബാർ സഭയിലെ 4 വൈദികർക്കെതിരെ നടപടി. ഏകീകൃത കുർബാന അർപ്പിക്കാത്തതിനാൽ വൈദികരെ സിനഡ് സ്ഥലം മാറ്റി. സംഘർഷമുണ്ടാക്കുന്നത് ക്രൈസ്തവ വിരുദ്ധ നടപടിയെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി. വിശദമായ വാർത്തകളിലേക്ക്. KPCC നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കി കെ മുരളീധരൻ MP. പൊതുപ്രവർത്തനത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചേക്കില്ല എന്നും അദ്ദേഹം സൂചന നൽകി. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യങ്ങൾ വ്യക്തമാക്കാമെന്നും മുരളീധരൻ കോഴിക്കോട് പറഞ്ഞു.
പുതുപ്പള്ളി കഴിഞ്ഞാൽ ഞാനും ചില കാര്യങ്ങൾ പറയാം. ഇപ്പോൾ കെ കരുണാകരൻ്റെ സ്മാരകം, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിലുള്ള സ്മാരകം ഇതുവരെ തിരുവനന്തപുരത്ത് അതിൻ്റെ ഒന്നും പണി ആരംഭിച്ചിട്ടില്ല. അപ്പോൾ ഈ ലോകസഭയുടെ കാലാവധി കഴിഞ്ഞതിന് ശേഷം അക്കാര്യത്തിലൊന്ന് കൂടുതൽ ശ്രദ്ധിക്കണം. അതുവരെ ഒന്ന് പൊതുരംഗത്ത് നിന്ന് മാറുന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. വിശദമായിട്ടുള്ള കാര്യങ്ങൾ 6-ാം തീയതിക്ക് ശേഷം ഞാനും പറയാം.
വിവരങ്ങളുമായി ശ്യാം കെ വാര്യർ ചേരുകയാണ്. ശ്യാം, ചെന്നിത്തലയ്ക്ക് പിന്നാലെ നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് കെ മുരളീധരൻ. അദ്ദേഹം എന്ത് സൂചനയാണ് ഇതുമായി ബന്ധപ്പെട്ട, ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകുന്നത്?
തീർച്ചയായിട്ടും ശ്രീജ, AICC സ്ഥിരാംഗത്വത്തിൽ ബന്ധപ്പെട്ട് ഉയർന്ന വിവാദം രമേശ് ചെന്നിത്തല ഇത്രയും കാലം ഈ ദിവസമായിട്ടും അതിനോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. മൗനം പാലിക്കുകയാണ് അദ്ദേഹം. ഒരു തരത്തിലും അദ്ദേഹം ഈ കാര്യത്തിലുള്ള തന്റെ നിലപാട് പരസ്യമാക്കിയിട്ടില്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ആ ഒരു ഘട്ടത്തിലാണ്, അതായത് കടുത്ത പ്രതിസന്ധി ഇക്കാര്യത്തിൽ കോൺഗ്രസ് നേതൃത്വമുണ്ട്. കാരണം KPCC അധ്യക്ഷൻ K സുധാകരനും പ്രതിപക്ഷ നേതാവ് VD സതീശനും അടക്കം ഇക്കാര്യത്തിലുള്ള നിലപാട് രമേശ് ചെന്നിത്തലയ്ക്ക് അതൃപ്തിയില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അക്കാര്യത്തിലുള്ള തന്റെ നിലപാട് പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം പരസ്യമാക്കാം എന്ന് മാത്രമാണ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കിയത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ ഒരു നിലപാട് രമേശ് ചെന്നിത്തലയുടെ നിലപാടുമായി അതിന്റെ പ്രതികരണം ആരാഞ്ഞ K മുരളീധരനോട് ഇന്ന് കാര്യങ്ങൾ കുറെ കൂടി അദ്ദേഹം വ്യക്തമാക്കിയത്. കടുത്ത നിലപാട് K മുരളീധരന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നു എന്നതാണ് അതിലൂടെ നമുക്ക് വാക്കുകൾക്കിടയിലൂടെ നമുക്ക് വ്യക്തമാക്കുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം മത്സരിച്ചിട്ടില്ല എന്ന സൂചന കൃത്യമായി തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അതായത് K കരുണാകരന്റെ സ്മാരക നിർമ്മാണവുമായി ബന്ധപ്പെട്ട തിരുവനന്തപുരത്ത് നടപടികൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ആ ഒരു വലിയ സ്മാരകം ഉണ്ടാക്കണം എന്ന, തന്റെ അച്ഛന്റെ പേരിലുള്ള സ്മാരകം ഉണ്ടാക്കണം എന്ന കാര്യത്തിൽ അദ്ദേഹം മുന്നോട്ട് പോകുന്നു. ആ ഒരു ഘട്ടത്തിൽ പൊതുപ്രവർത്തനത്തിൽ നിന്നടക്കം വിട്ടുനിൽക്കാൻ ആ സാഹചര്യം വരുന്നു എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കിൽ കൃത്യമായി പ്രകടമാകുന്നത്. ഒപ്പം തന്നെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്, വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് തന്നെ മത്സരിക്കില്ല എന്നുകൂടി പറയുന്നതിനപ്പുറത്തേക്ക് പൊതു പ്രവർത്തനത്തിൽ നിന്നുകൂടി താൻ മാറി നിൽക്കുമെന്ന സൂചന വ്യക്തമാക്കുമ്പോൾ അതിൽ ഇപ്പോൾ ഉള്ള ഒരു അതൃപ്തി അദ്ദേഹം പരസ്യമാക്കുക തന്നെയാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. എന്തായാലും കാര്യങ്ങൾ ഈ രമേശ് ചെന്നിത്തല 6-ാം തീയതിയാണ് തന്റെ നിലപാട് പരസ്യമാക്കാം എന്ന് പറഞ്ഞത്. അതേ ദിവസം തന്നെ K മുരളീധരനും തന്റെ നിലപാട്, ഇക്കാര്യത്തിലുള്ള തന്റെ നിലപാട് പരസ്യമാക്കാം എന്ന് പറയുന്നു. എന്തായാലും ഈ രണ്ട് നേതാക്കൾ, അതായത് രണ്ട് KPCC അധ്യക്ഷന്മാരാണ്, ഒപ്പം തന്നെ കേരളത്തിലെ ഉന്നതരായ രണ്ട് നേതാക്കൾ, കോൺഗ്രസിന്റെ നയിക്കേണ്ട രണ്ട് നേതാക്കൾ ഈ കാര്യത്തിലുള്ള തുറന്നു പറച്ചിലിന് 6-ാം തീയതി എന്ന ദിവസം തിരഞ്ഞെടുക്കുമ്പോൾ അന്ന് അവർ എന്തു പറയുന്നു എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്തായാലും വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് വലിയ പ്രതീക്ഷ അർപ്പിച്ച്, പ്രത്യേകിച്ച് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ പുതിയ മുന്നണി രൂപീകരിച്ച BJP മുന്നണിക്കെതിരെ കടുത്ത മത്സരം കാഴ്ചവെച്ചേക്കും എന്ന ഒരു പ്രതീക്ഷ നിലനിൽക്കുന്ന ഘട്ടത്തിലാണ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം വലിയ മുന്നേറ്റം കാഴ്ചവെച്ച K മുരളീധരനെ പോലുള്ള ഒരു നേതാവ് താൻ മത്സരിച്ചിരിക്കില്ല എന്ന സൂചന പറയുമ്പോൾ അത് എത്രത്തോളം പ്രതിസന്ധിയിലാക്കും എന്നത് മാത്രമാണ് ഇനി അറിയാനുള്ളത്. എന്തായാലും വലിയ പ്രതീക്ഷ ഇക്കാര്യത്തിൽ ഉണ്ടായ, അതായത് ഈ പറയുന്ന ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ പ്രതീക്ഷ അർപ്പിച്ച് പാർട്ടി മുന്നേറുമ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കം അല്ലെങ്കിൽ അതിൽ വലിയ പ്രതീക്ഷ വേണ്ട, താൻ അടക്കമുള്ളവർ മത്സരിച്ചേക്കില്ല എന്ന സൂചന K Muraleedharan പോലും പറയുമ്പോൾ അതിൽ നേതൃത്വത്തിനുള്ള അതൃപ്തി തന്നെയാണ് വ്യക്തമാക്കുന്നത്. എന്തായാലും ഈ കാര്യത്തിൽ എന്ത് നിലപാട് എന്നതറിയാൻ 6-ാം തീയതി വരെ കാത്തിരിക്കണം. അതുവരെ ഈ കാര്യത്തിൽ ഉള്ള ആശങ്കകൾ എന്തായാലും കോൺഗ്രസ് നേതൃത്വത്തിലൂടെ ഒന്നടങ്കം ഉണ്ടാകും എന്ന കാര്യം ഉറപ്പ് തന്നെയാണ്.
ശ്യാം, KPCC നേതൃത്വത്തെ ചെന്നിത്തലയ്ക്ക് പിന്നാലെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ് കെ മുരളീധരൻ. എന്തായാലും കാര്യങ്ങളെല്ലാം അദ്ദേഹം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിന് ശേഷം വിശദീകരിക്കാമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു ശ്യാം കെ വാര്യർ. മറ്റൊരു വാർത്തയിലേക്ക്. VSSC കോപ്പിയടിയിൽ പ്രതികൾക്ക് ലഭിക്കുന്നത് ലക്ഷങ്ങൾ. പണത്തിനു പുറമെ വിമാന ടിക്കറ്റ്, താമസ സൗകര്യം തുടങ്ങിയവയും കോപ്പിയടിക്കാനായി എത്തുന്നവർക്ക് നൽകണം. ഹരിയാനയിൽ നിന്ന് പരീക്ഷ എഴുതിയ 85 പേരെ കേന്ദ്രീകരിച്ചാണ് ഈ ഘട്ടത്തിൽ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇതുവരെ പോലീസ് 5 പേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി KK Prashant ചേരുകയാണ്. പ്രശാന്ത്, നമുക്കറിയാം വലിയൊരു റാക്കറ്റിലേക്കാണ് പോലീസ് അന്വേഷണം എത്തി നിൽക്കുന്നത്. വലിയൊരു റാക്കറ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് സ്വാഭാവികമായും മനസ്സിലാക്കാം ഇത് അവരുടെ ആദ്യത്തെ കേസായിരിക്കില്ല. ഒരുപാട് കേസുകളുടെ ചുരുള അഴിയാൻ കിടക്കുന്നതല്ലേ?
ഷിജ, തീർച്ചയായും ഹരിയാനയിൽ നിന്ന് വലിയ രീതിയിൽ PSC പരീക്ഷയിൽ കോപ്പിയടിക്കുകയും ഒപ്പം തന്നെ തിരിമറി നടത്താനുള്ള ശ്രമം നടന്നു എന്ന് തന്നെയാണ് പോലീസ് വ്യക്തമാക്കുന്നത്. 469 പേരാണ് ഹരിയാനയിൽ നിന്ന് പരീക്ഷയ്ക്കായി രജിസ്റ്റർ ചെയ്തത്. അതിൽ 85 പേർ മാത്രമാണ് പരീക്ഷ എഴുതിയത്. ഈ 85 പേരെ കേന്ദ്രീകരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. ചിലരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഒപ്പം തന്നെ അവരുടെ മേൽവിലാസങ്ങളടക്കം ഇപ്പോൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത് 5 പേരെയാണ്. കൂടുതൽ ആളുകൾ കസ്റ്റഡിയിൽ ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് വരുന്ന ഒരാൾക്ക് 1 ലക്ഷത്തിലധികം രൂപയും വിമാന ടിക്കറ്റും ഒക്കെയാണ് നൽകുന്നത്. പക്ഷേ ഒരാൾക്ക്, അതായത് പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യുന്ന ആൾക്ക് ചിലവാകുന്ന തുക ഇതിനേലും ഇരട്ടിയാണ്. കാരണം റിക്രൂട്ട്മെന്റ് ഏജൻസിക്കാണ് പണം നൽകേണ്ടത്. ആ പണം ഒരുപക്ഷെ 10 ലക്ഷത്തിന് മുകളിലൊക്കെ വരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതാണ് പോലീസ് കരുതിയിരിക്കുന്നത്. മാത്രമല്ല, മറ്റേതെങ്കിലും തരത്തിലുള്ള പരീക്ഷകളിൽ ഇത്തരം ഇടപെടലുകൾ നടത്തിയിട്ടുണ്ടോ, കേന്ദ്ര സർക്കാരിന്റെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായും പരിശോധിക്കുന്നുണ്ട്. ഏതായാലും ഈ ഘട്ടത്തിൽ ഹരിയാനയിൽ നിന്നുള്ളവർ മാത്രമാണ് ഇത്തരത്തിൽ ഇടപെടലിലേക്ക് വന്നത്. മാത്രമല്ല, പോലീസ് പിടിച്ചെടുത്ത ഈ ഉപകരണങ്ങൾ, കോപ്പിയടിക്കാൻ എടുത്ത ഉപകരണങ്ങളൊന്നും പുതിയതല്ല. അതുകൊണ്ട് തന്നെ ഇവർ സ്ഥിരമായി ഇത്തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം കോപ്പിയടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതാണ് എന്നുള്ളതാണ് നിഗമനം. അതുകൊണ്ട് ഇത്തരത്തിൽ മാത്രമല്ല, തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത ഉപകരണങ്ങളാണ് കൂടുതലായും ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അത്തരം പരിശോധനകൾ കൂടി ഇപ്പോൾ ഇതിന്റെ ഭാഗമായി നടത്തണം. ഈ ഉപകരണങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്കെടുത്ത് അതിന്റെ റിപ്പോർട്ട് കൂടി കിട്ടുന്ന അനുസരിച്ചാണ് തുടർ നടപടിയിലേക്ക് അന്വേഷണ സംഘം പോകുക. ശ്രീജ.
VSSC പരീക്ഷാ കോപ്പിയടിയിൽ ഹരിയാനയിൽ നിന്ന് പരീക്ഷ എഴുതിയ 85 പേരെ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പോലീസ് അന്വേഷണം ഊർജിതമായി തന്നെ മുന്നോട്ട് പോകുന്നു. എന്തായാലും ഇതുവരെ 5 പേരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു KK Prashant.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിയതിന് വെറ്റിനറി ആശുപത്രി ജീവനക്കാരിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. ജോലി നഷ്ടപ്പെട്ടത് കൈതേപ്പാലം മൃഗാശുപത്രിയിലെ സ്വീപ്പർ PO സതിയമ്മയ്ക്കാണ്. കരാർ കാലാവധി അവസാനിച്ചതിനാലാണ് പുതിയ ആളെ എടുത്തത് എന്നാണ് അധികൃതരുടെ വിശദീകരണം. വിവരങ്ങളുമായി അങ്കുഷ് ചേരുകയാണ്. അങ്കുഷ്, ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിയതിന് നടപടിയെടുത്തു എന്നൊരു വിഭാഗം ആരോപിക്കുമ്പോൾ മറുവിഭാഗം ആരോപിക്കുന്നത് അത് കാലാവധി കഴിഞ്ഞതിനാലാണ് എന്നാണ്. എന്താണ് സംഭവം?
ആണ് ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം ഉണ്ടാകുന്നത്. അതായത് ഈ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് ഒരു ചാനൽ സംഘം ഈ സതിയമ്മയുടെ സമീപിക്കുന്നത്. ഇത്തരത്തിൽ പല ആളുകളുടെയും അഭിപ്രായം തേടുന്ന ഘട്ടത്തിലാണ് സതിയമ്മ തന്റെ കുടുംബത്തിന് വേണ്ടി മുൻ മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടി ചെയ്തു തന്ന ഉപകാരങ്ങൾ ക്യാമറയ്ക്ക് മുമ്പിൽ പറയുകയുണ്ടായി. ഇതിനുശേഷമാണ് ഈ പുതുപ്പള്ളി പഞ്ചായത്ത് നിലവിൽ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു പഞ്ചായത്താണ്. ഈ പഞ്ചായത്തിൽ നിന്ന് കുടുംബശ്രീ മുഖേനയാണ് ഈ സതിയമ്മ അവിടെ 11 വർഷമായിട്ട് ഈ കൈതേപ്പാലം മൃഗാശുപത്രിയിൽ സ്വീപ്പർ തസ്തികയിൽ ജോലി ചെയ്തിരുന്നത്. താൽക്കാലിക അടിസ്ഥാനത്തിലായിരുന്നു ഈ ജോലി. ആ ജോലിയിൽ നിന്ന് അവരെ പറഞ്ഞു വിടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോയത്. ഇതിന് ഒരു വിശദീകരണമായി പറയുന്നത് ഇവരുടെ കാലാവധി അവസാനിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത്തരത്തിൽ പിരിച്ചുവിടുന്നത് എന്നുള്ളതാണ് ഇപ്പൊ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന ഒരു വിശദീകരണം. എന്നാൽ ഇത് കൃത്യമായി ഒരു രാഷ്ട്രീയ വൈരാഗ്യത്തോടു കൂടി ഉള്ള ഒരു പ്രവർത്തനമാണെന്നുള്ളതാണ് ഇവർ ആരോപിക്കുന്നത്. ഇവർക്ക് പിന്തുണയുമായി കോൺഗ്രസിന്റെ നേതാക്കളും ഒക്കെ തന്നെ ഇപ്പോൾ എത്തുന്നുണ്ട്. എങ്കിൽ തന്നെ അവർക്ക് ഇത്തരത്തിൽ സ്വകാര്യ ചാനലിൽ ഇത്തരം ഒരു ഉമ്മൻചാണ്ടിയെ കുറിച്ച് തനിക്കുണ്ടായ അനുഭവം തുറന്നു പറഞ്ഞതിന്റെ പേരിൽ ജോലി നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ്. അതിനെതിരെ വലിയ പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. പ്രത്യേകിച്ചും രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിൽ അഭിപ്രായം പറയുന്ന ആളുകളെ ഇത്തരത്തിൽ പലതരത്തിൽ ഉപദ്രവിക്കുന്നു എന്നുള്ള ആരോപണം മുമ്പും CPM നേരിടുന്നതാണ്. അതിന് കൂടുതൽ ശക്തി പകരുന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൽ അത് കൂടുതൽ ശക്തമായി ഉന്നയിക്കാൻ തന്നെയാണ് UDF ഈ ഘട്ടത്തിൽ ആലോചിക്കുന്നത്.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തിയതിന് വെറ്റിനറി ആശുപത്രി ജീവനക്കാരിയെ ജോലിയിൽ നിന്ന് പുറത്താക്കിയതായി പരാതി. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു അങ്കുഷ്. പുതുപ്പള്ളിയിൽ ഇത്തവണ സഹതാപ തരംഗം ഉണ്ടാകുമോ? ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും അധികം ചർച്ച നടക്കുന്ന ഒരു വിഷയമാണിത്. സഹതാപം ഇത്തവണ ആർക്കൊക്കെ ലഭിക്കും?
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ശേഷം വളരെ തിടുക്കത്തിൽ പുതുപ്പള്ളിയിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഉമ്മൻചാണ്ടിയോടുള്ള പുതുപ്പള്ളിയിലെ ജനങ്ങൾക്കുള്ള വൈകാരിക ബന്ധം ഇത്തവണ മകൻ ചാണ്ടിയുമ്മന് സഹതാപ വോട്ടായി മാറുമെന്നാണ് വിലയിരുത്തൽ. ഇത് പരമാവധി പ്രയോജനപ്പെടുത്താൻ UDFും ഇതിനെ പ്രതിരോധിക്കാൻ LDFും പൊരിഞ്ഞ പോരാട്ടത്തിലാണ്. വൈകാരികമായല്ല, രാഷ്ട്രീയമായാണ് വോട്ട് ചോദിക്കുന്നതെന്നാണ് LDF പറയുന്നത്.
നേരിൽ നമ്മൾ അവിടെ വെച്ച് കണ്ടായിരുന്നല്ലോ. നേരിൽ കണ്ട് വോട്ട് ചോദിക്കുന്നു, സഹായിക്കണം.
കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും LDF സ്ഥാനാർത്ഥി ജെയ്ക് സി തോമസിനും ഒരു സഹതാപ വോട്ടിൽ കണ്ണുണ്ട്. അതെങ്ങനെയെന്ന് ജെയ്ക്ക് തന്നെ കാണിച്ചു തരും.
അറിയും. അപ്പം മൂന്നാം തവണ മത്സരിക്കുകയാണ്, സഹായിക്കണം. സഹായിക്കത്തില്ലേ? സഹായിക്കത്തില്ലേന്ന്
കേട്ടില്ലേ, കഴിഞ്ഞ 2 തവണ ഇവിടെ നിന്ന് പരാജയപ്പെട്ടതാണ്. ഇത്തവണയെങ്കിലും കൂടെ നിൽക്കണം. നിൽക്കില്ലേ? നിഷ്കളങ്കമായ ഈ യുവാവിന്റെ ചോദ്യം അന്യായമാണെന്ന് ആരെങ്കിലും കരുതുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ജെയ്ക് സി തോമസ് പ്രതീക്ഷിക്കുന്ന ഈ സഹതാപം വോട്ടായി മാറുമോ എന്ന് കാത്തിരുന്ന് കാണാം. ക്യാമറമാൻ പി ശശികാന്തിനൊപ്പം അങ്കുഷ് കുമാർ, Amrita News, കോട്ടയം.
മലപ്പുറം തുവ്വൂരിൽ കൊല്ലപ്പെട്ടത് കാണാതായ സുജിത എന്ന പ്രതി വിഷ്ണുവിന്റെ മൊഴി. സുജിതയെ വീട്ടിൽ വെച്ച് ശ്വാസം മുട്ടിച്ച് കൊന്നുവെന്നും സഹോദരങ്ങളുടെയും സുഹൃത്തിന്റെയും സഹായത്തോടെയാണ് കുഴിച്ചിട്ടത് എന്നും വിഷ്ണു പോലീസിനോട് മൊഴി നൽകിയിട്ടുണ്ട്. വിഷ്ണുവും കുടുംബാംഗങ്ങളും സുഹൃത്തുമടക്കം 5 പേർ അറസ്റ്റിൽ. സുജിതയുടെ മൃതദേഹം ഇന്ന് പുറത്തെടുത്ത് ഫോറൻസിക് പരിശോധന നടത്തും. വിവരങ്ങളുമായി TK Aravindan ചേരുകയാണ്. അരവിന്ദൻ, പ്രതി എന്തിനാണ് ഈ കൃത്യം നടത്തിയത് എന്നാണ് പോലീസിന് മുന്നിൽ വിശദീകരിച്ചത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, സാമ്പത്തിക ഇടപാടുകളാണ് ഇത്തരത്തിലുള്ള ഒരു തർക്കത്തിന് കാരണമെന്നാണ്, ഇത്തരത്തിലുള്ള ഒരു കൊലപാതകത്തിന് കാരണമെന്നാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. ഇത്തരത്തിലുള്ള മൊഴിയാണ് വിഷ്ണു പോലീസിന് നൽകിയിരുന്നത്. കഴിഞ്ഞ 11-നാണ് സുജിതയെ കാണാതാകുന്നത്. അടുത്തുള്ള PHC സെന്ററിലേക്ക് പോവുകയായിരുന്നു എന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇത് വിഷ്ണുവിന്റെ വീടിന്റെ ഏതാണ്ട് 100 മീറ്റർ അകലത്താണ് പ്രാഥമികാരോഗ്യ കേന്ദ്രമുള്ളത്. പക്ഷേ ഇവിടേക്ക് ഇവർ എത്തിയില്ല. ഇവിടേക്കെന്ന് പറഞ്ഞ് വിഷ്ണുവിന്റെ വീട്ടിലാണ് ഇവർ എത്തിയത്. തുടർന്ന് വീടിന്റെ പിറകുവശത്തു കൂടിയാണ് ഇവർ വിഷ്ണുവിന്റെ വീട്ടിലേക്ക് പ്രവേശിച്ചത്. അവിടെ വെച്ചാണ് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത് എന്നാണ് വിഷ്ണു പോലീസിന് മൊഴി നൽകിയിരുന്നത്. സുഹൃത്തുക്കൾ ഇത് വേണ്ട സഹായങ്ങൾ ഇതിന് ചെയ്തു. സഹോദരങ്ങളുടെയും സഹായത്തോടു കൂടിയാണ് ഇവരെ കുഴിച്ചിട്ടത്. ഇതിനുശേഷം ഈ മൃതദേഹത്തിന് മേൽ മെറ്റലും അതുപോലെ തന്നെ എംസാൻഡുമെല്ലാം ഇറക്കി ഇട്ടിരുന്നു. കഴിഞ്ഞ ദിവസം പോലീസ് സുജിതയുടെ മൊബൈൽ ലൊക്കേഷൻ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഏറ്റവും അവസാനമായി വിഷ്ണുവിന്റെ വീടിനു സമീപമാണ് സുജിതയുടെ ഫോൺ ഉണ്ടായിരുന്നതെന്ന് കണ്ടെത്തിയത്. തുടർന്ന് വീണ്ടും വിഷ്ണുവിനെ ചോദ്യം ചെയ്യുകയും സഹോദരങ്ങളെയും ചോദ്യം ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന്റെ സൂചന പോലീസിന് ലഭിക്കുന്നത്. തുടർന്ന് രാത്രി 8 മണിയോടെയാണ് ഇവിടെ എത്തി പരിശോധന നടത്തി മൃതദേഹം കണ്ടെത്തിയത്. ഇപ്പോൾ ഫോറൻസിക് വിഭാഗം ഇവിടെ പരിശോധന നടത്തുന്നുണ്ട്. അല്പസമയത്തിനകം പോസ്റ്റ്മോർട്ടത്തിനുള്ള നടപടികൾ ആരംഭിക്കും. എന്തായാലും സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന് കാരണമായത്. പോലീസിനോട് നേരത്തെ വിഷ്ണു പറഞ്ഞിരുന്നത് സുജിത തന്നോട് 10,000 രൂപ കടം വാങ്ങിയിരുന്നു, ഇതിനാണ് കടം ചോദിച്ചിരുന്നു, ഇതിനാണ് അവസാനമായി തന്നെ ഫോൺ ചെയ്തത് എന്നാണ്. എന്നാൽ പോലീസ് നടത്തിയ പരിശോധനയിൽ സുജിതയുടെ ബാങ്ക് അക്കൗണ്ടിൽ ഏതാണ്ട് 40,000 രൂപ ഉണ്ടായിരുന്നുവെന്നും വിഷ്ണുവിന്റെ അക്കൗണ്ടിൽ ഒന്നും ഇല്ലായിരുന്നുവെന്നും കണ്ടെത്തുകയുണ്ടായി. തുടർന്ന് പോലീസ് നടത്തിയ നീക്കങ്ങളാണ് ഇത്തരത്തിലൊരു കൊലപാതകത്തിന് തെളിയാൻ ഇടയാക്കിയത്. ശ്രീജ.
ശരി അരവിന്ദൻ. മലപ്പുറം തുവ്വൂരിൽ കൊല്ലപ്പെട്ടത് കാണാതായ സുജിത എന്ന പ്രതി വിഷ്ണു മൊഴി നൽകിയിരിക്കുകയാണ്. വിവരങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു TK Aravindan.
ഏകീകൃത കുർബാന പ്രതിഷേധത്തിൽ സീറോ മലബാർ സഭയിലെ 4 വൈദികർക്കെതിരെ നടപടി. ഏകീകൃത കുർബാന അർപ്പിക്കാത്തതിനാൽ വൈദികരെ സിനഡ് സ്ഥലം മാറ്റി. കൂട്ടായ്മയാണ് സഭയുടെ ശക്തിയെന്ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പറഞ്ഞു. സീറോ മലബാർ സഭയുടെ 31ാമത് സിനഡ് സമ്മേളനം കൊച്ചിയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്കു വേണ്ടി മാർപ്പാപ്പ നിയോഗിച്ച pontifical delegate archbishop Cyril വാസിലിനെതിരെ cathedral ബസിലിക്കയിലുണ്ടായ പ്രതിഷേധം സഭയ്ക്ക് അഗാധമായ ദുഃഖമുണ്ടാക്കിയെന്ന് കർദിനാൾ പറഞ്ഞു. പൊന്തിഫിക്കൽ ഡെലഗേറ്റിനെതിരെ പ്രകോപനപരമായ മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും സംഘർഷ സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്തത് നീതീകരിക്കാനാകാത്തതാണെന്നും ക്രൈസ്തവ വിരുദ്ധമായ രീതികളാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഗുരുതര അഴിമതി ആരോപണമുണ്ടായിട്ടും മുഖ്യമന്ത്രി മൗനം പാലിക്കുന്നുവെന്നും മൗനം കുറ്റസമ്മതമാണെന്നും രമേശ് ചെന്നിത്തല. ധാർഷ്ട്യ സ്വഭാവമാണ് മുഖ്യമന്ത്രിക്ക്. ഇതിന്റെ ഫലം പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിലൂടെ വ്യക്തമാകും. KSRTCക്ക് ശമ്പളമില്ല, സപ്ലൈകോയിൽ സാധനമില്ല, ഓണമുണ്ണാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ആരോപണങ്ങൾ ഉന്നയിക്കപ്പെട്ടിട്ടും മുഖ്യമന്ത്രി തുടരുന്ന മൗനം കുറ്റസമ്മതമായിട്ട് വേണം കണക്കാക്കാൻ. കേരളത്തിലെ മുഖ്യമന്ത്രി ജനങ്ങളോട് സംസാരിച്ചിട്ട് 7 മാസത്തിലേറെയായി. അപ്പോൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി. അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുമെതിരായി ഉയർന്നു വരുന്ന ആരോപണങ്ങൾ മറുപടി പറയണ്ട എന്ന് ധരിക്കുന്നത് തികഞ്ഞ ധാർഷ്ട്യമാണ്, അഹങ്കാരത്തിൻ്റെ ഭാഷയാണ്. അത് കേരളത്തിലെ ജനങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല. ഇന്ന് സമൂഹത്തിൽ ഇത്തരം ഒരു തരം
വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗവും സൈബർ കുറ്റകൃത്യങ്ങളും കുടുംബജീവിതത്തെ ശിഥിലമാക്കുന്നതായി വനിതാ കമ്മീഷൻ. കുറ്റവാളികൾക്കെതിരെ കർശന നിയമ നടപടികൾക്കായി ഇടപെടൽ നടത്തുമെന്ന് കമ്മീഷൻ കാസർഗോഡ് നടത്തിയ സിറ്റിംഗിൽ പറഞ്ഞു.
30-നും 40-നുമിടയിൽ പ്രായമുള്ള യുവാക്കൾക്കിടയിൽ വിവാഹബന്ധം വേർപിരിയുന്നത് വർദ്ധിച്ചു വരികയാണെന്നും ഇവർക്കിടയിൽ ലഹരിക്കടിമപ്പെട്ടുള്ള ഗാർഹിക പീഡനവും സൈബർ കുറ്റകൃത്യങ്ങളും വർദ്ധിക്കുകയാണെന്നും കുടുംബ പ്രശ്നങ്ങൾ രൂക്ഷമാകുകയാണെന്നും വനിതാ കമ്മീഷൻ പറഞ്ഞു. കാസർഗോഡ് നടത്തിയ സിറ്റിംഗിൽ കമ്മീഷൻ 21 പരാതികൾ പരിഗണിച്ചു.
സമൂഹത്തിൽ ലഹരിയുടെ ഉപയോഗം വൻതോതിൽ വർദ്ധിച്ചതുകൊണ്ട് നമ്മളെ യുവതലമുറയിൽ ഗാർഹിക പീഡനം വളരെയധികം കൂടി വരുന്നതായിട്ടാണ് കമ്മീഷൻ നോക്കിക്കാണുന്നത്. അതുപോലെ തന്നെ സൈബർ കുറ്റകൃത്യങ്ങൾ കുടുംബത്തിൽ പ്രശ്നമുണ്ടാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമുക്ക് റിപ്പോർട്ടുകളിലുണ്ടായി, നീലേശ്വരം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ഭർത്താവ് തന്നെ ഭാര്യയെ അവരുടെ ഫോട്ടോസ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുകയും അതുവഴിയുള്ള പ്രശ്നങ്ങളും കേസുകൾ രജിസ്റ്റർ ചെയ്തതായിട്ടൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതായിട്ട് അറിഞ്ഞു. അപ്പം ഇത്തരം സൈബർ ക്രൈമുകളും അതുപോലെ തന്നെ ലഹരിയുടെ ഉപയോഗം കൊണ്ട് വളരെയധികം പ്രശ്നങ്ങൾ കുടുംബ അന്തരീക്ഷത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
വിവാഹ രജിസ്ട്രേഷന് തദ്ദേശ സ്ഥാപനങ്ങളിൽ നിന്നുള്ള വിവാഹപൂർവ കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കാൻ സർക്കാരിനോട് ശുപാർശ ചെയ്തതായി കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ അറിയിച്ചു. Amrita News, Kasaragod.
ഓണത്തെ വരവേൽക്കാനൊരുങ്ങി ബാലരാമപുരം വസ്ത്രമേഖല. വിവിധ രീതിയിലുള്ള കൈത്തറി വസ്ത്രങ്ങളും മിൽ വസ്ത്രങ്ങളും വിപണിയിൽ ലഭ്യമാണ്.
പ്രതിസന്ധികളിലൂടെയാണ് സംസ്ഥാനത്തെ കൈത്തറി മേഖല മുന്നോട്ട് പോകുന്നത്. എങ്കിലും ഈ ഓണക്കാലത്തും അവർ വിവിധ രൂപങ്ങളിൽ ഭംഗിയുള്ള പുത്തൻ വസ്ത്രങ്ങൾ മലയാളികൾക്ക് നൽകുകയാണ്. കൈത്തറി വസ്ത്രങ്ങളും മില്ലിൽ നിർമ്മിക്കുന്ന വസ്ത്രങ്ങളുമെല്ലാം ഇന്ന് ബാലരാമപുരം മേഖലയിൽ നിന്ന് ലഭ്യമാണ്. കൈത്തറി ഉൽപ്പന്നങ്ങളെക്കാൾ വില കുറവുണ്ട് മില്ലിൽ നെയ്യുന്ന വസ്ത്രങ്ങൾക്ക്. യന്ത്രസഹായത്തോടെ നെയ്യുന്ന മുണ്ടുകൾക്ക് 250 രൂപ മുതലാണ് വില. ഇതേ മുണ്ടുകൾ കൈത്തറിയിലേക്ക് എത്തിയാൽ 450-നും 500-നും ഇടയിൽ വില വരും. അതേസമയം കൈത്തറി മുണ്ടുകൾക്ക് 750 രൂപ മുതലാണ് വില വരുന്നത്. 1000 രൂപ മുതലാണ് കൈത്തറി സാരികളുടെ വില. വിലക്കൂടുതലുണ്ടെങ്കിലും കൈത്തറിയോടുള്ള പ്രിയം മലയാളികൾ കുറയ്ക്കുന്നില്ല. കസവുകൾക്ക് പുറമെ പ്രത്യേക ഡിസൈനുകൾ തയ്യാറാക്കിയ വസ്ത്രങ്ങളും ഇത്തവണ ഓണവിപണി കീഴടക്കുന്നുണ്ട്.
ഓണത്തിൻ്റെ മാർക്കറ്റായി തുടങ്ങി. അതുപോലെ ഈ ധോത്തി എന്ന് പറയുമ്പോൾ എപ്പോഴും നമുക്ക് ചിലവുള്ള ഐറ്റമാണ്, എപ്പോഴും നമുക്ക് മാർക്കറ്റിംഗ് ഉള്ള സാധനമാണ്. പിന്നെ ഓണം വരുമ്പം കുറച്ച് കൂടുതലായിട്ട് പോകുന്ന അതേ ഉള്ളൂ. ഈ കൊറോണയ്ക്ക് ശേഷം കഴിഞ്ഞ വർഷം ഈ വർഷമായിട്ട് മെച്ചമുണ്ട്, നല്ല മെച്ചമുണ്ട്. വർഷാവർഷം ഒരു 30 രൂപ 40 രൂപ വ്യത്യാസം വരുള്ളൂ, കൂടും. ഈ നെയ്ത്തുകാർക്ക് കൂലി കൂടുന്ന അനുസരിച്ച് അത്രയുള്ള വ്യത്യാസം ഇതിൽ വരുന്നു. ഹാൻഡ്ലൂം ഉപയോഗിക്കുന്നവർ അതേ ഉപയോഗിക്കുള്ളൂ. പവർലൂം കുറഞ്ഞ റേഞ്ച് വരുമ്പോൾ അത് പവർലൂമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഉൾപ്രദേശങ്ങളിൽ നെയ്തെടുക്കുന്ന വസ്ത്രങ്ങൾ വിൽക്കുന്നതിനായി ബാലരാമപുരം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ 75ഓളം വിൽപ്പന കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ജില്ലകളിലെ ഓണവിപണിയിലേക്ക് ബാലരാമപുരത്ത് നിന്ന് ഇത്തവണ കയറ്റി അയച്ചത് 500 കോടിയോളം രൂപയുടെ തുണിത്തരങ്ങളാണ്. ചില വൻകിട സ്ഥാപനങ്ങൾ ജീവനക്കാർക്കും മറ്റും നൽകാനായി കൈത്തറി ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുന്നുമുണ്ട്. Amrita News, തിരുവനന്തപുരം.
കേരളത്തിലെ ഏറ്റവും വലിയ വിനായക ചതുർത്ഥി ഘോഷയാത്ര പാലക്കാട് നടന്നു. 400ഓളം ഗണേശ വിഗ്രഹങ്ങൾ നിമജ്ജന ഘോഷയാത്രയിൽ അണിനിരന്നു. ഹിന്ദു ഐക്യവേദി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി ഗണേശോത്സവ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കൽപ്പാത്തിപ്പുഴയിലാണ് വിഗ്രഹങ്ങൾ നിമജ്ജനം ചെയ്തത്.
കേരളത്തിൽ അവർ ആദ്യം എതിർത്തത് അയ്യപ്പനെയാണ്. ഇപ്പോ ഗണേശ ഭഗവാനെയും അവരെതിർക്കുകയാണ്. അവരെങ്ങനെ എതിർത്തുകൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ പിന്നെ അവർ മാർക്സിസ്റ്റുകാരല്ലോ, അവരിതിനൊക്കെ ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കണം. അങ്ങനെ എതിർത്ത് എതിർത്ത് ചൊറിഞ്ഞ് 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 ഉറക്കം നടിക്കുന്നവരും ഉറങ്ങുന്നവരുമായിട്ടുള്ള ഈ ഹിന്ദു എന്ന് പറയുന്ന ജനവിഭാഗത്തെ മുഴുവനും ഉണർത്തിയേ അവർ ഈ പണി നിർത്താവൂ എന്നാണ് നമ്മുടെ അഭിപ്രായം.
മുൻവർഷങ്ങളെക്കാൾ കൂടുതൽ വർണ്ണാഭവും ജനപങ്കാളിത്തത്തോടും കൂടിയാണ് ഇക്കുറി.
ഭാരതമെമ്പാടും ഗണേശോത്സവം കൊണ്ടാടുമ്പോൾ പേപ്പറിൽ ഗണേശ വിഗ്രഹങ്ങൾ തീർത്ത് ശ്രദ്ധേയനാവുകയാണ് തൃശൂർ പൂങ്കുന്നം സ്വദേശി ജി ഹരീഷ്. ഇതിലൂടെ പ്രകൃതിക്ക് ദോഷമില്ലാത്ത തരത്തിലാകണം ആഘോഷങ്ങളെന്ന ആശയം സമൂഹത്തിന് പകർന്നു നൽകുകയാണ് ഈ 19-കാരൻ. 2 അടിയോളം ഉയരമുള്ള 200ഓളം വിഗ്രഹങ്ങൾ തുടങ്ങി 6 അടി വരെയുള്ള വിഗ്രഹങ്ങൾ പ്രകൃതിക്കിണങ്ങിയ രീതിയിൽ ഹരീഷ് തയ്യാറാക്കിയിട്ടുണ്ട്.
ഗണപതി ഭക്തനായ ഹരീഷ് 12 വയസ്സുള്ളപ്പോൾ അച്ഛനോടൊപ്പം ഗണേശ വിഗ്രഹ നിമജ്ജനത്തിന് പോയി മടങ്ങവെയാണ് മനസ്സിൽ ആശയമുണരുന്നത്. പ്ലാസ്റ്റോ പാരീസ് അവശിഷ്ടങ്ങൾ വെള്ളത്തിൽ കിടക്കുന്നത് പ്രകൃതിക്ക് ദോഷമുണ്ടാക്കുമെന്ന ചിന്തയാണ് ഹരീഷിനെ പേപ്പർ ഉപയോഗിച്ചുള്ള ഗണപതി വിഗ്രഹ നിർമ്മാണത്തിലേക്ക് എത്തിച്ചത്. ന്യൂസ് പേപ്പറും പരിസ്ഥിതി സൗഹാർദ്ദപരമായ പെയിന്റുകളും പശയുമൊക്കെ ഉപയോഗിച്ചാണ് വിഗ്രഹം തയ്യാറാക്കുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയ വിഗ്രഹത്തിന് ആവശ്യക്കാർ ഏറിയതോടെ ഈ ഗണേശോത്സവ നാളുകളിൽ ഹരീഷ് തിരക്കിലാണ്.
6 അടിയോളം വലുപ്പമുള്ള പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള പത്രക്കടലാസുകൾ കൊണ്ട് മാത്രം ഉപയോഗിച്ച് വാട്ടർ കളറും ചേർത്തുണ്ടാക്കിയ ഗണേശ വിഗ്രഹമാണ്. ഇത് 7-ാമത്തെ കൊല്ലമാണ് ഞാൻ പരിസ്ഥിതി സൗഹൃദമായിട്ടുള്ള ഗണപതിയുടെ ശില്പങ്ങൾ ചെയ്യുന്നത്.
തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്ര എന്നിങ്ങനെ രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ നിന്നാണ് ഗണപതി വിഗ്രഹത്തിനായി വിളിയെത്തുന്നത്.
ഏകദേശം 50ഓളം വിനായക ശില്പങ്ങൾ കഴിഞ്ഞ കൊല്ലം മഹാരാഷ്ട്രയിലേക്ക് അയക്കാനുള്ളൊരു ഭാഗ്യവും കിട്ടിയിരുന്നു. നമ്മുടെ ആഘോഷങ്ങൾ പരിസ്ഥിതി സൗഹൃദമാകട്ടെ എന്നും ഒരു ദൈവത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ആഘോഷത്തിൻ്റെ പേരിലോ നമ്മൾ പരിസ്ഥിതിനെ മലിനമാക്കരുത് എന്ന് ഒരു ചിന്തയും പറഞ്ഞുകൊണ്ട് പരിസ്ഥിതി സൗഹൃദ ഗണപതികളായിട്ട് ഞാൻ മുന്നോട്ട് പോകുന്നു.
അച്ഛൻ ഗണേഷിനൊപ്പം പ്രോത്സാഹനവുമായി അമ്മ ജ്യോതിയും കുഞ്ഞനുജത്തി ശ്രുതിയും കൂട്ടുണ്ട്. പ്രകൃതി സൗഹാർദ്ദപരമായ വിഗ്രഹ നിർമ്മാണത്തിന് India Book of Records, Asia Book of Records and Harvard World Record എന്നിവയും ഹരീഷ് സ്വന്തമാക്കിയിട്ടുണ്ട്. Amrita News, Thrissur.
Thrissur Karuvannur bank തട്ടിപ്പുമായി ബന്ധപ്പെട്ട മുൻ മന്ത്രിയും മുതിർന്ന CPM നേതാവുമായ AC മൊയ്തീന്റെയും ബിനാമികളുടേതെന്ന് സംശയിക്കുന്നവരുടെയും വീടുകളിൽ ED raid. ഇന്ന് രാവിലെ 7 മണി മുതൽ കൊച്ചിയിൽ നിന്നുള്ള ED സംഘമാണ് റെയ്ഡ് ആരംഭിച്ചത്. AC മൊയ്തീന്റെ വടക്കാഞ്ചേരി തെക്കുംകരയിലുള്ള വീട്ടിലും ഓഫീസിലുമാണ് റെയ്ഡ് നടക്കുന്നത്. 12 ഉദ്യോഗസ്ഥരാണ് പരിശോധന നടത്തുന്നത്. മറ്റൊരു വാർത്തയിലേക്ക്. തമിഴ്നാട് മേട്ടുപ്പാളയത്ത് വീണ്ടും കാട്ടുകൊമ്പൻ ബാഹുബലി ഇറങ്ങി. മേട്ടുപ്പാളയം ഊതക്കൈ റോഡിലാണ് ഉൾക്കാട്ടിലായിരുന്ന ബാഹുബലി ഇറങ്ങിയത്. മാസങ്ങൾക്ക് മുൻപ് നെല്ലിമലയിൽ വെച്ച് വായിൽ മുറിവേറ്റ് ചോര വാർന്ന നിലയിൽ വനംവകുപ്പ് ബാഹുബലിയെ കണ്ടെത്തിയിരുന്നു. തുടർന്ന് ചികിത്സ നൽകാൻ വനംവകുപ്പ് തീരുമാനിച്ചിരുന്നുവെങ്കിലും പരിക്ക് ഗുരുതരമല്ല എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് തീരുമാനം ഉപേക്ഷിക്കുകയായിരുന്നു. വീണ്ടും ഗതാഗതം തടസ്സപ്പെടുത്തി ഒറ്റയാൻ പടയപ്പ. മൂന്നാർ മറയൂർ ഉദുമൽപേട്ട സംസ്ഥാന പാതയിൽ ചട്ടമൂന്നാർ ചെക്ക് പോസ്റ്റിന് സമീപമാണ് കാട്ടാന നിലയുറപ്പിച്ചത്. രാവിലെ 7 മണിയോടെ റോഡിലിറങ്ങിയ പടയപ്പ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുത്തി. അട്ടപ്പാടി ധോടുഘട്ടിയിലെ ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടം ഇറങ്ങി. ഇന്നലെ രാത്രിയാണ് കാട്ടാനക്കൂട്ടം മേഖലയിലെത്തിയത്. ധോടുഘട്ടി, പനപ്പംതറ, തോക്കുവട്ട എന്നീ പ്രദേശങ്ങളിലാണ് ആന ഇറങ്ങിയത്. വനം വകുപ്പിന്റെ പുതൂർ റാപ്പിഡ് റെസ്പോൺസ് ടീം എത്തിയാണ് ആനക്കൂട്ടത്തെ കാട് കയറ്റിയത്. നാശനഷ്ടങ്ങളൊന്നും ഉണ്ടായില്ല. BREAKING NOW പൂർണ്ണമാകുന്നു. നമസ്കാരം.